വീണ്ടും കോവിഡ് വ്യാപനം പലയിടങ്ങളിലും ഉണ്ട്.
അതുമായി ബന്ധപ്പെട്ട ചില ആ, കാര്യങ്ങൾ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ വകഭേദങ്ങളാണ് തുടങ്ങിയ വിവരങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. കോവിഡ് വ്യാപനം ഉണ്ടാകുന്നു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിലാണ് ഇപ്പോൾ കോവിഡ് വ്യാപനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്.
അതിൽ തന്നെ പ്രധാനമായിട്ടും Omicron J N one, L F seven, ഒപ്പം തന്നെ N B one point eight എന്നീ വകഭേദങ്ങളാണ് ഇപ്പോൾ ആ, വ്യാപകമായി ആ, പടരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അതിന്റെ രോഗവ്യാപന ശേഷി കൂടുതലാണ് എന്നതുകൊണ്ട് കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധ വയ്ക്കണം.
അതെ, ഈ വകഭേദങ്ങളെല്ലാം രോഗവ്യാപന ശേഷി കൂടിയവയാണ് എന്നുള്ളതാണ്. രോഗലക്ഷണങ്ങൾ എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. നേരത്തെ അതിന് തുല്യമായി തന്നെയാണ്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം എന്നിവ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണിക്കുന്ന ലക്ഷണങ്ങൾ.
അതായത് നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള അതേ നിലയ്ക്ക് തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടി തീവ്രമായിരിക്കും എന്നതാണ്. ഇനി രോഗലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, നമ്മുടെ ഉം, ആ, പ്രതിരോധ മാർഗം.
പ്രതിരോധ മാർഗം.
ഒപ്പം ആ, ആരോഗ്യമന്ത്രി ആ,